ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇപ്പോൾ കാര്യമായിട്ട് Thrissur ജില്ലയിൽ പണികൾ നടക്കുന്നത് കൊടുങ്ങല്ലൂർ ബൈപ്പാസിലാണ്. നിലവിൽ ഇവിടെ ഒരു ബൈപ്പാസ് ഉണ്ടായിരുന്നു, 4 വരിപ്പാതയും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡായിട്ടായിരുന്നു. അത് വീതി കൂട്ടി 6 വരി പാതയാക്കുകയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ പുതിയ രണ്ട് അണ്ടർപാസുകളും പിന്നെ ഫ്ലൈ ഓവറുകളും വന്നിരിക്കുന്നു. അപ്പോൾ ഇന്ന് കൊടുങ്ങല്ലൂർ ചന്തപ്പുര മുതൽ അഞ്ചാം പരുത്തി, വെച്ചാൽ മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരുത്തി വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ചന്തപ്പുര ജംഗ്ഷൻ. ഈ ചന്തപ്പുര ജംഗ്ഷനിൽ ഒരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുമുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് വാഹനങ്ങൾ സർവീസ് റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കോൺക്രീറ്റ് കാസ്റ്റിങ്ങും രണ്ട് ഭാഗത്തുള്ള ക്രാഷ് ബാരറും ഡിവൈഡറിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പക്ഷേ മറുഭാഗത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുള്ളൂ. രണ്ട് ഭാഗത്തുമുള്ള RE പാനലിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ചന്തപ്പുര ഫ്ലൈ ഓവർ മുതൽ ഇത് കഴിഞ്ഞിട്ട് നേരെ മുന്നോട്ട് നോക്കിയാൽ നിങ്ങൾ അവിടെ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അത് വന്നിരിക്കുന്നത് സെൻറ്റ് തോമസ് ചർച്ചിൻ്റെ മുൻഭാഗത്താട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ചന്തപ്പുര ഫ്ലൈ ഓവറിനേക്കാളും വ്യത്യാസമുണ്ട് ഈ ഫ്ലൈ ഓവർ. നിർമ്മാണത്തിലും വ്യത്യാസമുണ്ട്. ഒരു പീറും അതിൻ്റെ മുകൾ ഭാഗത്ത് പീർ കാപ്പും വന്നിട്ടാണ് 3 വരിപ്പാത ഒരു ഭാഗത്തൂടെ കടന്നു പോകുന്നത്. അങ്ങനെ 6 വരിപ്പാതയാണ് ചന്തപ്പുര ഫ്ലൈ ഓവർ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ 4 പീറുകളുടെ മുകൾ ഭാഗത്ത് കൂടെയാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് പൂർണ്ണമായിട്ടില്ല, ഒരു ഭാഗത്ത് മാത്രമേ സർവീസ് റോഡുള്ളൂ. അപ്പോൾ നേരെ നമ്മൾ ചന്തപ്പുര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കോതപ്പറമ്പ് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ പാലത്തിൻ്റെ ഒരു സൈഡിൽ അടിഭാഗത്ത് കൂടെയാണ് സർവീസ് റോഡ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നീട് സെൻറ്റ് തോമസ് ചർച്ച് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു ഭാഗത്തുള്ള സർവീസ് റോഡ് റോഡിൻ്റെ പുറത്തേക്ക്, എന്ന് വെച്ചാൽ പാലത്തിൻ്റെ പുറത്തേക്ക് വരുന്നത്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കോതപ്പറമ്പ് വരെ ഏകദേശം മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോവുക. അപ്പോൾ നമ്മൾ ചന്തപ്പുര ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഇറങ്ങണ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോതപ്പറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ ഇറങ്ങുക. ഏകദേശം വാസുദേവം വിലാസം വളവുണ്ട്, ആ വളവിൻ്റെ അവിടെ എത്തുമ്പോഴാണ് നമ്മൾ താഴ്ന്നിങ്ങനെ പോവുക. അപ്പോൾ ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തും RE പാനലുണ്ട്. RE panel വെച്ച് കഴിഞ്ഞിട്ട് ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഈ മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഓരോ ലെയർ വരുന്ന സമയത്തും അത് ജിയോ സ്ട്രാപ്പ് വെച്ചിട്ട് ടൈറ്റ് ആക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ചന്തപ്പുര ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് കയറി കഴിഞ്ഞാൽ പിന്നീട് ഇത് ഇറങ്ങുന്നത് നമ്മളെ കോതപ്പുറം അണ്ടർപാസ് കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ അത്രയും ദൂരം നമ്മൾ ഒരു ആകാശപാതയാണ് സഞ്ചരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് സർവീസ് റോഡിലേക്ക് രണ്ട് ഭാഗത്തും റാമ്പ് നിർമ്മിച്ചു കഴിഞ്ഞാൽ വളരെയധികം ജനങ്ങൾക്ക് ഉപകാരപ്രദമായേനെ. ഇതിപ്പോൾ മതിലകം ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് കൊടുങ്ങല്ലൂർ ടൗണിലേക്ക് ചന്തപ്പുര കഴിഞ്ഞ് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ കോതപ്പറമ്പ് എത്തുന്നതിന് മുൻപായിട്ട് എക്സിറ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് എക്സിറ്റ് എടുത്ത് സർവീസ് റോഡിലേക്ക് ഇറങ്ങാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫ്ലൈ ഓവർ കയറി കഴിഞ്ഞാൽ പിന്നീട് ചന്തപ്പുര ഫ്ലൈ ഓവറും കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് CI ഓഫീസിൻ്റെ ജംഗ്ഷൻ ഉണ്ട്, അവിടെ ഒരു എക്സിറ്റ് വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ടൗണിൽ കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഈ സർവീസ് റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ക്രോസ് എടുത്തിട്ട് നേരെ ടൗണിലേക്ക് കയറുന്ന റോഡാണെങ്കിൽ തന്നെ അത്രയും നല്ല റോഡുമല്ല.
അപ്പോൾ ഇതാണ് കോതപ്പറമ്പ് അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസിന്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിന്റെ വർക്കാണ് ഇപ്പം നല്ല വേഗതയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ കണ്ടിരിക്കുന്ന അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് ചെമ്മണ്ണാണ്. പക്ഷേ ഇവിടെ ചെമ്മണ്ണല്ല ഉപയോഗിച്ചിരുന്നത്, പുഴയത്തെ മണൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ അതിൽ കൂടെ കടന്നു പോകുന്നുമുണ്ട്. ഇതേമാതിരി തന്നെ ഉണ്ടായിരുന്ന സംഭവമായിരുന്നു നമ്മളെ കുറ്റിപ്പുറം ഭാഗത്ത്. കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് ഭാഗത്തും റാമ്പുകൾ സ്ഥാപിച്ചിട്ടുണ്ട് കുറ്റിപ്പുറം ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അത് അവിടുത്തെ വ്യാപാരികളും ജനപ്രതിനിധികളും ഇടപെട്ടിട്ടാണ് അങ്ങനെ റാമ്പ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തു നിന്നും താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടും റാമ്പുകൾ നിർമ്മിക്കുന്നുമുണ്ട്. അപ്പോൾ അതേമാതിരി ഇവിടെ റാമ്പുകൾ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നായേനെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഇതാണ് വാസുദേവം വിലാസം വളവ് കേട്ടോ. ഇത് വലിയൊരു വളവ് തന്നെയായിരുന്നു. ഇവിടെ നിന്ന് ഇടത് ഭാഗത്ത് കൂടി ഇരുന്ന റോഡ് കടന്നു പോയിരുന്നത്, ഒരു റാ മാതിരി ഇരുന്നത്. അതിപ്പോൾ ഇവിടെ നിവർത്തിയിട്ടുണ്ട്. ഫുള്ളായിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. മറുഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ ഒരു ഭാഗത്ത് ബീസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, മറുഭാഗത്ത് ബീസിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിറ്റമിൻ സ്പ്രേ ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. വർക്കുകളൊക്കെ നല്ല വേഗതയാണ് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രാഷ് ബാറിൻ്റെ വർക്ക് ഇനി കുറച്ച് ഭാഗത്ത് നടക്കാനുണ്ട്. അപ്പോൾ നേരത്തെ കണ്ട വാസുദേവ വിലാസം വളവിൻ്റെ അവിടുത്തെ റോഡ് വന്ന് കയറുന്നത് പിന്നീട് ഈ ഭാഗത്താട്ടോ. നോക്കി നിങ്ങൾ. അപ്പോൾ ഈ വളവ് പൂർണ്ണമായിട്ട് ഒഴിവായി കിട്ടി ശരിക്ക്. പിന്നീട് ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൊണ്ട് വാഹനം കടന്നു പോണ്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇനി അടുത്തതായിട്ട് ആല കഴിഞ്ഞിട്ടാണ് പൊരിബസാർ വന്നിരിക്കുന്നത്. പൊരിബസാറിലാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും ഇവിടെ കുറച്ച് വർക്ക് മാത്രമേ നടക്കാനുള്ളൂ. അപ്പം അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണം ഇവിടെ നിന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി RE പാനലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവീസ് റോഡ് അത്യാവശ്യം നല്ല സർവീസ് റോഡ് തന്നെ കേട്ടോ. ഇവിടെ വലിയ കുണ്ടും കുഴിയൊന്നുമില്ല. ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് കടന്നു പോകുന്നത് തന്നെ, സർവീസ് റോഡൊക്കെ. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ മാതിരി കാര്യമായിട്ട് Thrissur ജില്ലയിൽ ഇപ്പോൾ നിലവിൽ വർക്കുകൾ വേഗതയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം നമ്മളെ ഈ കൊടുങ്ങല്ലൂർ ഭാഗത്താട്ടോ. നോക്കി നിങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇത്രയൊന്നും വർക്ക് ഈ ഭാഗത്ത് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ ഇപ്പോൾ RE പാനലിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കറുത്ത മണ്ണൊക്കെ എവിടെ നിന്ന് കൊണ്ടുവരുന്നത് നിങ്ങൾക്കറിയോ? ചേറ്റുവ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ അഴീക്കോട് ഭാഗത്തു നിന്നുമാണ് ഈ മണ്ണിവിടെ കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മൾ ചന്തപ്പുര ഭാഗത്തു നിന്നും നേരെ മതിലകം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് വാസുദേവ വിലാസം കഴിഞ്ഞിട്ട് ആല കഴിഞ്ഞിട്ട് പിന്നീട് പൊരിബസാറിൽ വന്ന അണ്ടർപാസ് കേട്ടോ. ഈ പൊരിബസാർ അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് പള്ളിനട വരുന്നത്. അപ്പോൾ ഈ പൊരിബസാർ അണ്ടർപാസിൻ്റെയും പള്ളിനടേൻ്റെയും ഇടയിലുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് കൊടുങ്ങല്ലൂർ ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നേരെ മുന്നോട്ട് പോയിട്ട് നമ്മളെ മതിലകം ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന അഞ്ചാം പരുത്തിയുണ്ട്. അവിടുന്ന് യു ടേൺ എടുത്തിട്ട് സർവീസ് റോഡിലേക്ക് കയറണം മറുഭാഗത്തുള്ള. അത്രയും ദൂരം വേണം ഇവിടുത്തെ ജനങ്ങളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇവിടെ ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജ് വരുന്നുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് മാത്രമേ രണ്ട് ഭാഗത്തേക്ക് നടന്നു പോകാൻ പറ്റുള്ളൂ. പക്ഷേ വാഹനങ്ങൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പോകേണ്ടി വരും. അപ്പോൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ മാത്രമല്ല ഉള്ളത് കേട്ടോ. പല സ്ഥലത്തും ദേശീയപാത 66 കടന്നു പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയുള്ള അണ്ടർപാസുകളുടെ പ്രശ്നം, അതുപോലെ തന്നെ പെഡസ്ട്രിയൻ ബ്രിഡ്ജിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ചില സ്ഥലത്തൊക്കെ പരിഹരിച്ച് വരുന്നുമുണ്ട്. അപ്പോൾ പൊരിബസാർ വന്ന അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരിയറും അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് പള്ളിനട കഴിഞ്ഞിട്ട് വീണ്ടും അപ്രോച്ച് റോഡ് തുടങ്ങുകയാണ്. കാരണം മതിലകം ബൈപ്പാസിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു വയഡക്റ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വയഡക്റ്റിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വയഡക്റ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ശിവാലയ കൺസ്ട്രക്ഷന് Thrissur ജില്ലയിൽ രണ്ട് റീച്ചാണ്. ഒന്ന് കാപ്രിക്കാട് മുതൽ തളിക്കുളം വരെയും മറ്റൊന്ന് തളിക്കുളം മുതൽ കൊടുങ്ങല്ലൂർ വരെയും. 6 ബൈപ്പാസുകൾ പുതിയതായിട്ടാണ് വരുന്നത്. ഏഴാമത്തെ ബൈപ്പാസാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കൊടുങ്ങല്ലൂർ ബൈപ്പാസ് കേട്ടോ. അതിലേറ്റവും നീളം കൂടിയ ബൈപ്പാസ് വാടാനപ്പള്ളി ബൈപ്പാസുമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വയഡക്റ്റിനോട് അനുബന്ധിച്ചിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നിന്നാണ് പിന്നീട് നമ്മളെ മതിലകം ബൈപ്പാസ് തുടങ്ങുന്നത്. Thrissur റീച്ചിൽ ഏക വയഡക്റ്റ് വന്നിരിക്കുന്നത് മതിലകം ബൈപ്പാസിലുമാണ്. റോഡിന്റെ പണി എത്രത്തോളം വേഗതയിൽ നടക്കുന്നുണ്ട്, അതിനോടനുബന്ധിച്ചിട്ട് അതേ വേഗതയിൽ തന്നെ ഓരോ റീച്ചിലും ടോൾ പ്ലാസന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പം നമ്മളെ മലപ്പുറം റീച്ചിലെ വെട്ടിച്ചിറ ടോൾ പ്ലാസന്റെ പണി പൂർത്തീകരിച്ചു. കോഴിക്കോട് ബൈപ്പാസിൽ വന്ന പന്തീരങ്കാവ് ടോൾ പ്ലാസന്റെ പണി പൂർത്തീകരിച്ചു. ഇപ്പോൾ ദാ Thrissur ജില്ലയിൽ നാട്ടികയിലാണ് ടോൾ പ്ലാസ വന്നിരിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കൊടുങ്ങല്ലൂർ വന്ന മാറ്റങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.